എന്താ തിരിച്ചു പോയാലൊന്ന് ആലോചിക്കുകയാണ് ചന്ദ്രട്ട പെറ്റുമാന കണ്ടൊരു എനിക്ക് കൂടപ്പറപ്പുകൾ കുടുംബവും കായിട്ട് സന്തോഷത്തോടെ ജീവിക്കണേന്റെ സുഖം എന്താണെന്ന് അറിയാൻ വേണ്ടിട്ടാ ഞാനിങ്ങോട്ടും നിങ്ങളുടെ ഇവിടെ പോന്നത് എന്നിട്ടിപ്പോ ഇവിടെ ഒറ്റക്ക് ആവുകയാണെങ്കിൽ പിന്നെ അതിൽ നല്ലത് അക്കരെ തന്നെയാ എന്താടാ അവരൊക്കെ പോയി ചന്ദ്രട്ടേതു വീട്ടിലേക്കാണെന്നാ പറഞ്ഞത് ഈ കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടി ഇത്രയും കാലം കഷ്ടപ്പെട്ട ചന്ദ്രൻ ഈ വീട്ടിൽ ഒറ്റക്കാവണത് കാണാൻ ഒരു വിഷമം പോവായിരുന്നില്ലേ കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് കഴിയണം മക്കളെ കൂടെ പോവായിരുന്നില്ലേ ും പോവാസ ലോകത്തിലും പറയാനുള്ള ന്യായ അത് ഒരു നോവിന്റെ ന്യായം സകലന്ന് സഹിച്ച് ഈ പ്രായം വരെ വളർന്ന മക്കൾക്ക് തിരിച്ചങ്ങോട്ട് പറയാൻ ഏത് നോവിന്റെ ന്യായ അമ്മ ഉള്ളത് പോട്ടെ എല്ലാരും പോട്ടെട്ടോസ ആശുപത്രി തന്നെയാ കൊറച്ചു ദിവസം കൂടി കിടക്കേണ്ടി വരും ചന്ദ്രേട്ടാ കാശ് എടുക്കാനാണെങ്കി വേണ്ട കാശ് മേടിക്കാൻ വേണ്ടി വന്നല്ല ഞാൻ ഇവിടെ ഒറ്റയ്ക്കായി പോയിന്ന് പറഞ്ഞു കേട്ടപ്പോ സഹിച്ചില്ല കൂട്ടുകറക്കാൻ വേണ്ടി വന്ന ഒറ്റ നമ്മള് ഗൾഫ് ഇതൊക്കെ ശീലമല്ലാ ഭാഷയെ അറിയില്ല പോലീസിനെ പേടിക്കണം കയ്യിലിട്ട് കാശുമില്ല മൂന്നാല് കൊല്ലം നിന്റെ മുറിയിൽ എനിക്ക് ഊണും ഉറക്കവും തന്ന് കൂട്ടുകടന്നിട്ടില്ലേ നീ കൺമുമ്പിൽ മുമ്പില് പൊരി വെയില് കിടന്ന് തിളയ്ക്കുമ്പോ ഉള്ളും പുറവും ഒരുപോലെ പൊള്ളും അപ്പൊ അസ്വസ്ഥത മാറ്റാൻ നമ്മൾ പ്രയോഗിക്കുന്ന ഒരൊറ്റമൂലിയില്ലേ ഇത്തിരി നേരം അങ്ങോട്ട് നിൽക്കും അപ്പൊ മനസ്സിൽ തെളിയും ഒരു പച്ചപ്പ് ജന്മനാടിന്റെ പച്ചപ്പ് പിന്നെ കൂടപ്പറപ്പുകളുടെയും കൂട്ടുകാരുടെയും ഒക്കെ പുഞ്ചിരിക്കുന്ന മുഖവും അത് മതി പക്ഷെ ഒക്കെ നമ്മൾ കാരണം തന്നെ എല്ലാവരുടെയും മുഖം പിന്നെ ഈ ജീവിതത്തിൽ കണക്കിന് നമ്മളൊക്കെ വിട്ടുകൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാര് ഗൾഫിലാണെങ്കിലും നേരത്തെ കല്യാണം കഴിക്കും എന്നിട്ട് പെണ്ണിനെയും കൊണ്ട് അങ്ങോട്ട് പോവും അതിലൊരു കുഞ്ഞുണ്ടായാൽ അതിന്റെ മുഖം ഒന്ന് കാണാൻ പ്രായമായ അച്ഛനും അമ്മയ്ക്കും ഒന്നുകിൽ ഹജ്ജിന് പോകണം അല്ലെങ്കിൽ ഒരു വിസിറ്റിംഗ് വിസ നമുക്കൊക്കെ അവസാനം എന്താടാ ബാക്കിയാവ് ഇത്തിരി പ്രഷറ് ഇത്തിരി ഷുഗർ പിന്നെ കണ്ണടയണ കാലം വരെ പുറത്തേക്ക് നോക്കിയിരിക്കാൻ വീടിന്റെ പൂമുഹത്തു ഇതുപോലെ ഒരു ചാരു കസേരി അതിന് മാത്രം ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇവിടെ അതാ ഞാനും പറയണത് ചന്ദ്രൻ ഒറ്റക്കാവണെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ എന്തിനാ ഇവിടെ ഒരു പ്രശ്നമില്ല ചന്ദ്രട്ട ഒക്കെ നേരെയാവും ായാലും എല്ലാരും കൂടി തന്നെ ആ ആ ഞാൻ ഷോക്ക് ട്രീറ്റ്മെന്റ് എന്നാ ഞാൻ ഞാനങ്ങനെയല്ല ആ തെമ്മാടി അവിടെ വരില്ല എന്ന് ഏട്ടൻ ഇവിടെ വന്ന് ഉറപ്പാലേ ഞാനും എന്റെ കുടുംബം എന്നാലും ഒരുതരി മണ്ണ് പോലും തരില്ല എന്ന് പറഞ്ഞത് അഹങ്കാരം തന്നെയാ നിനക്കെന്താ ദഹന ഉണ്ടോ വെറുതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ അയ്യോ മാത്രല്ല മൗനവ്രതം കൂടിയാ കാണാഞ്ഞിട്ട് അങ്ങോട്ട് വരാൻ പറ്റാവോ ആരാ ഞങ്ങളാ ആഹാ മട്ടനും ചിക്കനൊക്കെ നിരത്തി വെച്ച് വട്ടം കൂടി എല്ലാരും കുടുംബം കളിക്കല്ലേ ആ പാവത്തിനോടെ ഇങ്ങനെയൊക്കെ തന്നെ വേണം റെക്കമെൻഡേഷൻ ആണെങ്കിൽ വേണ്ട ഇല്ലാത്ത കഷ്ടപ്പാടും പറഞ്ഞ് അത് അവിടെ പോയി പറഞ്ഞു സ്ഥലം ഇത് ഞങ്ങളുടെ കുടുംബ കുടുംബ പ്രശ്നം പ്രശ്നം എന്നാ കുടുംബം ഉണ്ടായത് ആ മനുഷ്യൻ അക്കരെ കഷ്ടപ്പെട്ടതുകൊണ്ടല്ലേ നിനക്കൊക്കെ ഇങ്ങനെ വെച്ചു ഒരു കുടുംബം ഒന്ന് നിന്നേ നീതെങ്ങോട്ടാ മണവാട്ടി അടിച്ച മാതിരി തലയും താഴ്ത്തി എടാ ഇത്രയും കാലത്തിനിടക്ക് ഈ അലക്കിത്തച്ച സാധനത്തിലേക്ക് കഞ്ഞിപ്പശ വാങ്ങാനുള്ള ചില്ലറ പോലും സ്വന്തമായിട്ട് ഉണ്ടാക്കിണ്ടോ നീയൊക്കെ അതൊക്കെ പോട്ടെ പ്രേമിച്ച പെണ്ണിനെ വിവാഹം കഴിക്കാൻ കൊടിവെച്ച കാറിലെ പണ്ടാരടങ്ങൂന്ന് പറഞ്ഞിട്ട് അവസാനം ദാ ഇവളുടെ ചേച്ചിയുടെ ഭർത്താവ് നിന്റെ നെഞ്ചത്ത് കരിങ്കൊടി കുത്താൻ ഇറങ്ങി പുറപ്പെട്ടപ്പോ അവിടെ വന്ന് അടിയും പിടി ഉണ്ടാക്കി തന്റെ ഇടത്തോടെ വിളർത്തി കൊണ്ടുവന്നു അങ്ങനെയുള്ള ഏട്ടനെ കിട്ടാൻ പുണ്യം ചെയ്യണോടാ പുണ്യം നിങ്ങൾ വലിയ വീരവാദം പറയുന്നുണ്ടല്ലോ അത്രയ്ക്ക് സ്നേഹമുള്ള ആളാണ് ഏട്ടനെങ്കിൽ ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയോ എന്തിനാ തിരിഞ്ഞു തിരിഞ്ഞോക്കുന്നത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നിട്ട് നിങ്ങൾ എല്ലാരും കൂടി താമസിക്കുന്ന റെയിൽവേ സ്റ്റേഷന്റെ പുറകിൽ ഒന്നല്ലോ നല്ലേ ഒരു പി ഡബ്ല്യു ഡി ക്ലർക്കറിനെ താമസിക്കാൻ ഇരുന്നല വീട് എ സി ബെഡ്റൂം മുറ്റത്ത് മുന്തിയ കാറ് ഇതൊക്കെ ഏട്ട നേരാ നേരത്തിന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായതല്ലേ അല്ലാതെ നിങ്ങൾ എല്ലാരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടുണ്ടായതല്ലോ എന്നിട്ട് ഇപ്പോഴും തിരിഞ്ഞു നോക്കാതെ നോക്കി പരാതിയാണ് നല്ല പ്രായത്തിൽ ലക്ഷങ്ങൾ സമ്പാദ്യമുള്ള കുടുംബത്തിന് ഒരുപാട് ആലോചനകൾ വന്നിട്ടുണ്ട് ചന്ദ്രേട്ടന് അബുദാബിലെ അപ്പോഴൊക്കെ പറയും അമ്മയും കൂടെപ്പുറപ്പോഴും കണ്ടിട്ട് ഇഷ്ടാവുന്നത് മതിയെന്ന് അങ്ങനെ മാറ്റി വെച്ചതാ ചന്ദ്രേട്ടന്റെ ജീവിതം എന്നിട്ട് ഇപ്പൊ ഏതോ ഒരു പെണ്ണിന്റെ കുട്ടിയുടെ പേരും പറഞ്ഞ് ആ ഏട്ടൻ ഏട്ടനവിടെ ഒറ്റക്കിട്ടിട്ട് നിങ്ങളെല്ലാവരും എല്ലാവരും കൂടി മൂപ്പറക്കെതിരെ വട്ടപേശ തമ്മൾ നടത്തേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം നിങ്ങളൊക്കെ കാരണം ആ ഏട്ടന്റെ കല്ലിൽ ആ മുറ്റത്ത് വീണാ മുടിഞ്ഞു പോയി കാണുന്ന ഞങ്ങൾക്ക് വേണം ചന്ദ്രേട്ടനെ കൊണ്ടുപോകും അങ്ങോട്ട് എന്നിട്ട് അവിടെ ഉണ്ടാക്കുന്ന കുടുംബം പിന്നെ ആ ഏട്ടനെ ഒന്ന് കാണണമെങ്കിൽ കുടുംബ സമേതം വിസിറ്റ് മിസ് എടുക്കേണ്ടി വരും പറഞ്ഞേക്കാം പിന്നെ പല കഷ്ടപ്പാടുകളും പറഞ്ഞു ആ വകയിൽ ചന്ദ്രേട്ടന്റെ കയ്യിൽ ഒരുപാട് ചില്ലറ മേടിച്ചിട്ടുള്ളതാണ് ജോസ് ഇപ്പോ ഇവിടെ വന്ന് നിങ്ങളോട് രണ്ട് വർത്താനം പറഞ്ഞില്ലെങ്കിലേ ആ വകുപ്പില് ഞാനുണ്ടെ ചോറെ കിടക്കും തീറ്റ മുടക്കണ്ട നടക്കട്ടെ വെട്ടി ഇല്ല ഒരൊറ്റ രാത്രി കൊണ്ട് അനാഥരായി പോയ രണ്ട് ജന്മങ്ങളാ ഞാനും എന്റെ മോളും അങ്ങനെയുള്ള ഞങ്ങള് കാരണം ആ കുടുംബത്തിന്റെ സന്തോഷം ഇല്ലാതാവും പാടില്ല ഒരിക്കൽ ഒരിക്കലച്ചനോടൊപ്പം ഞാൻ ആ വീടിന്റെ പടി ഇറങ്ങിയപ്പോ ആ മുഖത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കഴിഞ്ഞില്ല എനിക്ക് ഞാൻ കാരണം ഇനിയും അത് എല്ലാം പറഞ്ഞു കേട്ടപ്പോ ചന്ദ്രാട്ടന്റെ കാര്യത്തിൽ സങ്കട തോന്നത് ഇത്രയും കാലം ആ കുടുംബത്തിന് വേണ്ടിട്ടാ ചന്ദ്രാട്ടൻ ജീവിച്ചത് ഇനിയുള്ള കാലം കൂട്ടിന്റെ ഒരാള് അങ്ങനെ ആലോചിച്ചൂടെ ഓരോന്നിനും ഓരോ കാലമുണ്ട് ഇപ്പൊ എനിക്ക് വലുത് എന്റെ മോള നിങ്ങൾ കഴിക്കണില്ലേ വാ കുട്ടികളും ബഹളമൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും എന്താണെന്നറിയില്ലേ മണ്ണ് പോലും ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞത് കൊടുക്കാതിരിക്കാനല്ലോട്ട് വീതിച്ചു കൊടുത്താ അതോടെ എല്ലാരും കൂടൊഴിഞ്ഞു പോയാലോന്ന് പേടിച്ചിട്ട ഇനി അങ്ങനാണെങ്കി ആയിക്കോട്ടെ എനിക്കെന്തിനാ അമ്മ ഇതൊക്കെ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളൊരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു ഞാനൊന്ന് പോയി വിളിച്ചു നോക്കട്ടെ എന്താ ഈ നേരത്തെ സോറി ോട് ദേഷ്യം ഉണ്ടായിട്ടല്ല ഇഷ്ട എനിക്ക് എല്ലാരെയും പേടിയും പാവ എന്റെ അമ്മയും പാവ ഞങ്ങക്ക് ആരുമില്ല ഇനി എന്റെ അച്ഛൻ വന്നാ ഞങ്ങളെ കൊല്ലും അറിയാഞ്ഞിട്ട ഞാൻ എന്റെ മമ്മയുടെ മോളല്ല സത്യ ഞാൻ പറയണേ െ ഒരു മറുപടി കത്ത് പോലും അയക്കാതെ എന്നെ എന്റെ കുഞ്ഞിനെ നീ അങ്ങനെ കഥ ഇവൾക്കുണ്ടാവരുത് വിടില്ല ഞാൻ നിന്നെ പോലെ തന്നെ ഇവൻ കെട്ടി പെണ്ണാ ഞാനും നാലുകെട്ടി പെണ് അതിലുണ്ടായ മകളായത് എന്നെ ഇവനെ ഞാൻ വിടില്ല കൊച്ചിന്റെ പേരും പറഞ്ഞ് ഇതിനെങ്ങനെ തടസ്സങ്ങളാണല്ലോ കൊന്ന് തള്ളും ഞാൻ എന്റെ മോള് മമ്മി എന്റെ മോള് ഇവിടെ പോയി മോളെ മോളെ ചിന്നിമോളെ നിന്റെ പുന്നാര മോളെ കാണാനില്ലല്ലേ നീയാണ് മോളെ അവിടെ കാണുവാനില്ലല്ലേ ആർക്ക് വേണോടി ആ അസത്തിനെ എനിക്ക് വേണ്ടത് നിന്റെ ആ പൊന്നുമോളെ നഷ്ടപ്പെട്ട ആ അതിരാത്രി എന്നിവിടെ വെച്ചങ്ങ് ആഘോഷിക്കാം എന്റെ അച്ഛന് മതി ആ പന്നിക്ക് ഈ ഈ ഈ ചന്ദ്രൻ ചന്ദ്രൻ കാവൽക്കാരനും രക്ഷകനുമായിട്ട് പരിസരത്തൊക്കെ തന്നെ ഉണ്ട് അല്ലേ അതെ ഞാൻ ഞാൻ കാവൽക്കാരനാ കാവൽക്കാരനാ നിന്റെ പ്രശ്നം എന്താണെന്ന് അന്വേഷിച്ചു നീ എ പഠിച്ച മെഡിക്കൽ കോളേജ് മുതൽ നീ എട്ട് കൊല്ലം കിടന്ന കാരാഗ്രഹം വരെ നിന്റെ പ്രശ്നം പെതടിനും പെണ്ണുമാണ് അതിനൊരു ഒറ്റ ചികിത്സയുള്ളൂ അത് നീ പഠിച്ച മെഡിക്കൽ സയൻസിലില്ല ചന്ദ്രൻ ആ ചികിത്സ നന്നായി അറിയാം അടി നല്ല ചുട്ടി ീ ഒരു സാധനം കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പാവങ്ങളെയൊക്കെ കാലാകാലം നിന്റെ കാൽച്ചുവട്ടൽ നിർത്താമെന്ന് വിചാരിച്ചു അച്ഛൻ എന്ന രണ്ട് അക്ഷരം കൊണ്ട് ലോകത്തിൽ എവിടെയും ഒരുത്തനും ഒരു കുഞ്ഞിനും അച്ഛനായിട്ടില്ല അതിനെ സ്നേഹിക്കണം ഒരു താലി കൊണ്ട് ഒരുത്തനും ഒരു പെണ്ണിനും ഭർത്താവായിട്ടില്ല അതിനെ സ്നേഹിക്കണം ഞാൻ കാവിലിരിക്കുന്ന എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ കൂടെപ്പറപ്പുകളെ നീ പിറപ്പിക്കും അല്ലടാ പച്ച ചോരയുടെ മണം നിനക്ക് ഹരമാണല്ലേ നിന്നെയൊക്കെ കൊന്നകത്ത് പോയാൽ അതിന്റെ പേരിൽ ദുഃഖിക്കാൻ ചന്ദ്രൻ ആരുമില്ല എന്നോ ഒറ്റക്ക ചന്ദ്രൻ ഇനി പരിസരത്തെ പരിസരത്തെങ്ങാനും കണ്ട കൊല്ല ഒരുപാട് നന്ദിയുണ്ട് എന്നും സങ്കടങ്ങളെ തന്നിട്ടുള്ള ഈ മണ്ണ് എനിക്ക് ഒരിക്കലും തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചതല്ല പക്ഷേ അറിയാലോ ഈശ്വരൻ എനിക്ക് എന്റെ മോളെ തന്നത് എങ്ങനെയാണെന്ന് അന്ന് തീരുമാനിച്ചതാ ഇനിയുള്ള ജീവിതം എനിക്ക് മോളും അവൾക്ക് ഞാനും നാളെ ഞാനും എൻ്റെ മോളും തിരിച്ചു പോവുക ബാംഗ്ലൂരിലേക്ക് എന്തേ എന്തേ പെട്ടിയല്ല അടുക്കി വെക്കണേ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇത് ആദ്യമായിട്ടാ ഞാൻ പോവാ അമ്മേ പണ്ടൊക്കെ തിരിച്ചു പോകുമ്പോ പണത്തിന്റെ പേരിൽ ബാധ്യതകൾ ഉണ്ടാവുക ഒന്നോ രണ്ടോ കൊല്ലം അവിടെ പോയി കഷ്ടപ്പെട്ട അത് തീരും പക്ഷെ ഈ വരവില് സ്നേഹത്തിന്റെ പേരിൽ ബാധ്യതകൾ ഉണ്ടായത് സ്നേഹം നിഷേധിച്ചതിന്റെ പേരിൽ ഈ ബാധ്യത തീർക്കാൻ എത്ര കാലം അവിടെ പോയി കഷ്ടപ്പെടേണ്ടി വരുമെന്ന് എനിക്കറിയില്ല ആയുസിന്റെ പത്തിരുപത്തിരണ്ട് വർഷങ്ങൾ മറന്നിട്ട് നാളെ ഞാൻ പോവാ കള്ളം പറഞ്ഞിട്ടാണെങ്കിലും കരഞ്ഞിട്ടാണെങ്കിലും അമ്മ എന്നെ തിരിച്ചു വിളിക്കരുത് ും പറയാതെ അബ്ദാബിയിലെടുത്തേക്ക് പോകല്ലേ പറയാതെ പോയാലല്ലേ പറയാതെ വരാൻ പറ്റും അപ്പൊ എല്ലാം അടിച്ചു പൊളിക്കാൻ ഒരു ഉഷാറുണ്ടാകൂട്ട വരുമ്പോഴും പോകുമ്പോഴും എല്ലാവരും സന്തോഷത്തോടെ കൂടെ വേണമെന്ന് അളീന്നെ നിർബന്ധമാണല്ലോ ഞങ്ങളായിട്ട് ആ സന്തോഷം കെടുത്തണെന്ന് വിചാരിച്ചു സന്തോഷായി എല്ലാവരെയും ഒന്ന് കാണാൻ പറ്റിയല്ലോ അതല്ലേലും നമുക്കൊന്നും പിണങ്ങാനും പിരിയാനും കഴിയില്ല സ്നേഹിക്കാനല്ലേ അച്ഛൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളൂ ഒന്നുമില്ലേ നമ്മളൊക്കെ ഒരു ചോരയല്ലട കാതലുള്ള മരം തന്നെ വേണം ഫർണിച്ചർ ഉണ്ടാക്കാൻ ആ പ്ലാവ് തന്നെ മുറിച്ചെടുത്തു ഏട്ടൻ്റെ ഒരു തടസ്സാവില്ല ഏട്ടാ അമ്മാവാ വേണ്ട എല്ലാവർക്കും എല്ലാത്തിനും അനുവാദം കൊടുത്തിട്ട് നീ ഈ കുടുംബത്തിൽ നിന്ന് വേരിട്ട് പോവുകയാണെങ്കിൽ എന്നോട് യാത്ര പറയാൻ നിൽക്കണ്ട സേതു അമ്മയെ വിളിക്കറങ്ങാൻ സമയമായി അമ്മ അമ്പലത്തിൽ പോയിരിക്കുക ഇത്രയും കാലം എനിക്ക് വേണ്ടി നടത്തിയ സ്വയംവര പുഷ്പാഞ്ജലികൾക്കൊന്നും ഫലം കാണാതെ വന്നപ്പോ അതിന്റെ പരാതി പറയാൻ പോയതായിരിക്കും പാവം എന്തായി വീണ്ടും കൈമലർത്തിയല്ലേ ഒന്നും വേണ്ട എത്ര കാലം കഴിഞ്ഞാലും എത്ര ജരാനരകൾ ബാധിച്ചാലും എന്നും സന്തോഷിക്കാനും ഓർമ്മിക്കാനും മനസ്സിനകത്ത് ആരും കാണാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു മാമ്പഴ കാലം ഉണ്ടമ്മേ അത് മതി ഏത് കടലിനപ്പുറത്തായിരുന്നാലും മനസ്സുകൊണ്ട് നിന്റെ കണ്ണീര് കാണുന്നവളായി അമ്മ നിന്നെ കരയിപ്പിച്ചിട്ട് ഇവിടെ ആർക്കും ഒന്നും നേടാനില്ല വരൂ ഇവളെ ഇഷ്ടപ്പെട്ടതിന്റെ പേരിലല്ലേ അമ്മ ആദ്യമായിട്ട് എന്റെ കുട്ടീനെ തല്ലിയത് ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാതെ അതിന്റെ പേരിലുണ്ടായ സങ്കടം രണ്ടാളുടെ ഉള്ളിൽ അങ്ങനെ വിങ്ങി നിക്കുകയാണെന്ന് എനിക്കറിയാം ആ കണ്ണീരൊപ്പ നല്ലത് ഈ അമ്മ തന്നെയാ അതുകൊണ്ട് തന്നെയാ എല്ലാ ദൈവങ്ങളെയും വിളിച്ചു പോയത് മനസ്സുരുകി പറഞ്ഞപ്പോ ഈ അമ്മയുടെ പ്രാർത്ഥന ഇവള് കേട്ടടാ ഇത്രയും കാലം എന്റെ കുട്ടിന്ന് അമ്മയ്ക്ക് പറയാൻ ഞാനായിരുന്നു കുട്ടി ഇനി മുതൽ ദാ ഇതാണ് അമ്മയുടെ എന്റെ കുട്ടി ഏത് മാവും പൂക്കും മാവാ ഉപ്പുമാവ് വരെ പൂക്കൂലേ പൂക്കൂല്ലേ ചന്ദ്രേട്ടാ മറ്റവും പറഞ്ഞ മാതിരി ഞങ്ങൾ തൽക്കാലം നിങ്ങൾ ചെല്ലെ എന്നിട്ട് അബുദാബിയിലുള്ള നമ്മുടെ ചുങ്കന്മാരോട് പറ ഈ പുരമനയിൽ ചന്ദ്രനും ഒരു കുടുംബമായ ഇവിടെ കാര്യങ്ങൾ ഉഷാറാവും